എല്ലാവർക്കും Anju's Craftിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കളിമണ്ണ് clay വെച്ചിട്ട് ഒരു shivalingam make ചെയ്യുകയാണ്. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഞാൻ ഹോം മെയ്ഡായിട്ട് വീട്ടിലെ മണ്ണ് വെച്ച് ഞാൻ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത clay ആണ്. നമുക്ക് ആദ്യം ആ clay ഒന്ന് നല്ല റൗണ്ട് ഷേപ്പിലേക്ക് ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളവും കൂടെ തേക്കണം, അല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ടൊന്ന് പരത്താനായിട്ട് പറ്റില്ല. പിന്നെ നമുക്ക് കൈ വെച്ച് തന്നെ ജസ്റ്റ് അതിനൊന്ന് പരത്തി കൊടുക്കാം. ഇത് നമ്മൾ shivalingam വെക്കാനുള്ളൊരു ബേസാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് നല്ലൊരു റൗണ്ട് ഷേപ്പിലോട്ടാക്കി എടുക്കാം. നല്ലൊരു റൗണ്ട് ഷേപ്പിൽ ആയാലേ shivalingam നേരെ ഇതിന് മുകളിലേക്ക് വെക്കാൻ പറ്റൂ. ഓക്കെ, നമ്മളത് ഒന്ന് നേരെ വെള്ളമൊക്കെ തേച്ച് നേരെയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി shivalingam ഉണ്ടാക്കാം. അത് നമ്മൾ ഇച്ചിരി കൂടുതൽ clay എടുത്ത് നന്നായിട്ടൊന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുക. എന്നിട്ട് നമ്മളെ വീട്ടിലെ ചിരാതൊക്കെ ഇല്ലേ, അതുപോലെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്താക്കി എടുക്കുക. ശിവലിംഗത്തിൻ്റെ ഒരു സൈഡ് നീണ്ടല്ലേ ഇരിക്കുന്ന, അപ്പോൾ അതനുസരിച്ച് ആ ഒരു സൈഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് നീട്ടി കൊടുക്കുക. അപ്പോൾ അവിടെ നമ്മൾ ഈ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു ക്രാക്ക് വരികയാണെങ്കിൽ നമുക്ക് വെള്ളം തൊട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നേരെയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഒന്ന് ആദ്യം ഇത് നേരെ ഒന്ന് ആക്കി എടുത്തിട്ട് ആ ഒരു ഷേപ്പിലേക്ക് ആക്കി എടുത്തിട്ട് നമ്മൾ നേരെ ഒന്ന് വെള്ളം കൂടി വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും. ഓക്കെ, നമ്മളപ്പോൾ ആ ഒരു ബേസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് വെള്ളം വെച്ചൊന്ന് നേരെ ഷേപ്പാക്കി കൊടുക്കാം. അപ്പോഴത് നേരെ കിട്ടുള്ളൂ. ഓക്കെ, നന്നായിട്ടൊന്ന് വെള്ളം വെച്ച്, അപ്പോഴും എവിടെയെങ്കിലും ചിലപ്പോൾ ഈ വെള്ളം കൂടുതലാകാനും പാടില്ല. കൂടുതൽ വെള്ളം ആവുകയാണെങ്കിൽ അത് കൂടുതലായിട്ട് ക്രാക്ക് ആവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ വെള്ളം യൂസ് ചെയ്യാതെ എന്ത് ചെയ്യുക, ആവശ്യത്തിനനുസരിച്ച് മാത്രം വെള്ളം വെച്ച് അതിനൊന്ന് നേരെ ഒരു ഷേപ്പാക്കി എടുക്കുക. നമ്മൾ അതിന് ശേഷം ശിവലിംഗത്തിൻ്റെ മുകളിൽ വെക്കാനുള്ളത് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് കുറച്ചുകൂടി clay എടുക്കുന്നുണ്ട്. clay എടുത്തിട്ട് അതിനെ നമ്മളൊന്ന് ആ ഒരു ഷേപ്പിലേക്ക് ആക്കി എടുക്കുക. ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിലോട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. ഓക്കെ, അതവിടെ വെച്ച് നോക്കി അതിൻ്റെ കറക്റ്റ് അളവൊന്ന് ശരിയാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ കുറച്ചുകൂടി ഒന്ന് clay എടുത്ത് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്നതിൻ്റെ അകത്തേക്കൊന്ന് വെച്ച് കൊടുക്കണം. ഇനി ഇതിൻ്റെ പുറത്ത് വേണം നമ്മൾ ബാക്കി വർക്ക് ചെയ്യാൻ. അപ്പോൾ ഇത് വയ്ക്കുമ്പോഴും ഇത് ക്രാക്കൊന്നും ഉണ്ടാകുമെന്ന് ശ്രദ്ധിക്കണം. അഥവാ ക്രാക്ക് വല്ലതും ഉണ്ടാകുകയാണെങ്കിൽ നമ്മളൊന്ന് വെള്ളം ജസ്റ്റ് ഒന്ന് തേച്ച് നേരെയാക്കുക. ഞാൻ ഇപ്പോൾ ഇവിടെ ചെയ്തെടുത്തതിന് ഇതിവിടെ വെച്ചപ്പോൾ സൈഡിൽ ഷേപ്പാക്കി വെച്ചതെല്ലാം പോയിരുന്നു. അപ്പോൾ ഒന്ന് നിന്ന് വെള്ളം നേരെ ഒന്ന് തൊട്ട് കൊടുത്ത് ഷേപ്പാക്കി എടുത്തിട്ടുണ്ടത്. ഇനി നമുക്കിതിനെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു ബേസ്, അതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മളപ്പോൾ അതിന് മുകളിലേക്ക് ആ ഒരു ശിവലിംഗത്തിൻ്റേത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളം തൊട്ട് എല്ലായിടത്തും ഒന്നുകൂടെ ഒന്ന് ശരിയാക്കി എടുക്കണം. വെള്ളം ഓവറാവാനും പാടില്ല. വെള്ളം ഓവറായി പോവുകയാണെങ്കിൽ അതെല്ലാം പൊളിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഉപയോഗിച്ചാൽ നമ്മൾ വെള്ളം ആ ഒരു ഷേപ്പ് നേരെ ആക്കിയെടുക്കാൻ നമുക്ക് വെള്ളം ആവശ്യമാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് നെക്സ്റ്റ് ചെയ്യാനായിട്ടുള്ളത് അതിൻ്റെ മുകളിലുള്ള ഒരു shivalingam-ത്തിൻ്റെ പാർട്ട് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഒന്ന് നേരെ ഒന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ മുകളിലുള്ള പാർട്ട് കൂടെ വച്ച് കൊടുക്കാം. നമ്മളതും വച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഫൈനലി നമ്മൾ shivalingam ready ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ ചെയ്ത വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.